അന്ന് രാത്രി ദക്ഷേട്ടാ, അവന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുകയായിരുന്ന അവൾ തല ഉയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് ചായ കുടിക്കാൻ തോന്നുന്നു, അവൾ അവനെ നോക്കി പറഞ്ഞതും അവൻ വീണ്ടും അതേ സംശയത്തോടെ അവളെ നോക്കി. പ്ലീസ്, അവൾ ചിണുങ്ങി. ഞാൻ പോയി ചായ ഇട്ടിട്ട് വരാം. അതും പറഞ്ഞവൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. നമുക്ക് തട്ടുകടയിൽ പോയാലോ ചായ കുടിക്കാൻ? അവൾ പുരികം പൊക്കി ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ നിന്ന് തല്ല് വാങ്ങിക്കൂട്ടാനുള്ള പരിപാടിയാണോ? അവൻ കപടദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും അവൾ ചിരിച്ചു കാണിച്ചു. ഇതൊക്കെ ഒരു രസമല്ലേ ദക്ഷേട്ടാ, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ കവളിൽ പിടിച്ചു വലിച്ചു. ശരി ശരി വാ, അവൻ പറഞ്ഞതും അവൾ ഇട്ടിരുന്ന നൈറ്റ് ഡ്രസ് ഇട്ടുകൊണ്ട് അവൻ്റെ ഒപ്പം അവിടെ നിന്നും ഇറങ്ങി. അല്ലടി, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, എന്നിട്ട് ചായ കുടിക്കാൻ പോകുവാണോ? അവൻ സംശയത്തോടെ തിരിഞ്ഞു നിന്ന് അവളോട് ചോദിച്ചു. ഫസ്റ്റ് നൈറ്റ് ഒന്നുമില്ല ദക്ഷേട്ടാ. ഏ, നമുക്ക് ഫസ്റ്റ് നൈറ്റ് ഇല്ലേ? അത് കേട്ടതും അവൻ വീണ്ടും അവളോട് ചോദിച്ചു. അതല്ല, നമുക്കിനി അങ്ങോട്ട് ഉള്ള ദിവസങ്ങളെല്ലാം ഫസ്റ്റ് നൈറ്റ് ആക്കാം, ഇപ്പം അങ്ങോട്ട് നടക്ക്, അവൾ അവൻ്റെ പുറത്ത് തള്ളിക്കൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് മുൻപോട്ട് നടന്നു. അവൾ അവൻ്റെ ഒപ്പവും നടന്നു. അവൻ പതിയെ താഴേക്കിറങ്ങി. അവൻ്റെ കൈ പിടിച്ച് പുറകെ അവളും. ദക്ഷേട്ടാ, അവൾ പതിയെ വിളിച്ചു. ഷ്, മിണ്ടാതെ വാ പെണ്ണെ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവൻ്റെ പുറകെ ചെന്നു. അവൻ പതിയെ ഹാളിലെ ഡോറ് തുറന്നു. അവളും അവനും കൂടെ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ദക്ഷേട്ടാ, കാറ് വേണ്ട, ബൈക്ക് എടുത്താൽ മതിയേ, അവൾ പറഞ്ഞതും അവൻ അത് തന്നെ നേരത്തെ കരുതിയിരുന്നത് പോലെ ബൈക്കിൻ്റെ കീ അവളെ എടുത്തു കാണിച്ചു. അത് കണ്ടതും അവൾ പുഞ്ചിരിച്ചു. അവൻ ബൈക്ക് ഉരുട്ടി ഗേറ്റിനടുത്തേക്ക് ചെന്നു. പുറകെ അവളും. ഗേറ്റ് കടന്നതും അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. കയറ്, അവൻ പറഞ്ഞതും അവൾ അവൻ്റെ പുറകിലേക്ക് കയറി. അവൻ്റെ ബൈക്ക് അവരുടെ ഗേറ്റ് കടന്നു പോവുകയും ചെയ്തു. കള്ള പോലീസേ, മയങ്ങിക്കിടക്കുന്ന അവൻ്റെ മീശ പിരിച്ചുകൊണ്ട് അവൾ വിളിച്ചതും അവൻ കണ്ണുകൾ ചിമ്മി തുറന്നുകൊണ്ട് അവളെ നോക്കി. ഇതെത്ര നേരമായി, വൈകിട്ട് വന്ന് കിടന്നതാ, ഫുഡൊന്നും കഴിക്കണ്ടേ? അവൾ ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. എത്ര ദിവസമായിട്ടുള്ള ഓട്ടമാരോ, ഇപ്പോഴാ നമ്മുടെയൊക്കെ അച്ഛന്മാരുടെ വില മനസ്സിലാകുന്നത്. അച്ഛന്മാരുള്ളപ്പോൾ നമുക്കൊരു സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിനും. ഇതിപ്പോൾ മീനാക്ഷിയുടെ കാര്യത്തിനും എൻ്റെ കാര്യത്തിനും ഞാൻ തന്നെ ഓടിയല്ലേ പറ്റുള്ളായിരുന്നുള്ളൂ, അവൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അല്ല, മീനാക്ഷി നിന്നെ വിളിക്കുകയോ മറ്റോ ചെയ്തോ? ഒരു വിവരവും ഇല്ലല്ലോ രണ്ടിൻ്റെയും, അവൻ സംശയത്തോട് ചോദിച്ചു. രണ്ടുപേരും സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്, രാത്രിയിൽ എവിടെയോ ചായ കുടിക്കാൻ പോയ ഫോട്ടോ, ടീ ടൈം എന്നൊക്കെ ക്യാപ്ഷൻ കൊടുത്തിട്ട്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ സമയത്തോ? പിന്നെ ഈ സമയത്ത് തന്നെ. ഞാൻ പിന്നെ വിളിക്കാനൊന്നും പോയില്ല. അവരുടെ നല്ല സമയത്തിനിടയ്ക്ക് എന്തിനാ അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നതെന്ന് കരുതി, അവൾ അവനെ നോക്കി പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു.
ഞാൻ കരുതിയത് അവൾ നമ്മളെയൊക്കെ വിട്ടിട്ട് പോകുമ്പോൾ കരയുമെന്നൊക്കെയാ. പക്ഷെ ഒരു കൂസലും ഇല്ലാതെയാ അവൾ ദക്ഷിൻ്റെ കൂടെ കാറിൽ കയറിപ്പോയത്. എനിക്ക് ടാറ്റയും തന്നു. മഹി ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അതങ്ങനെയൊന്നും അല്ല മഹിയേട്ടാ, അവൾക്ക് അവൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യമല്ലേ ഇന്ന് കിട്ടിയത്. അതിൻ്റെ സന്തോഷമായിരുന്നു അവൾക്ക്. പിന്നെ നമ്മളെയൊക്കെ വിട്ടുപോകുന്നതിന് പുള്ളിക്കാരിക്ക് സങ്കടമൊക്കെയുണ്ട്, അതൊന്നും ഇല്ലയെന്ന് പറയണ്ട. പിന്നെ അതിനേക്കാളും സന്തോഷം മുമ്പിൽ നിൽക്കുന്നത് കൊണ്ട് കരഞ്ഞില്ലെന്നേ ഉള്ളൂ. അത് മാത്രമല്ല, ദക്ഷേട്ടനെയും ഫാമിലിയെയും അവൾക്ക് നന്നായിട്ട് അറിയാം. അതിൻ്റെ ഒരു സെക്യൂരിറ്റി ഫീലിംഗ് അവൾക്കുണ്ട്. പിന്നെ അവൾ എപ്പോൾ വിചാരിച്ചാലും ഇവിടേക്ക് വരാന്നുള്ള ധൈര്യവും അവൾക്കുണ്ട്. അതുകൊണ്ടാണ് അവൾക്ക് നമ്മളെ പിരിയുന്നതിന് അത്ര അങ്ങോട്ട് സങ്കടം വരാഞ്ഞത്. അവൾ പറഞ്ഞതും അവൻ പുഞ്ചിരിയോടെ തലയാട്ടി. ആരു? അവനൊരു കള്ളച്ചിരിയോടെ അവളെ വിളിച്ചു. അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി പുരികം പൊക്കി. അപ്പോ നമ്മുടെ കാര്യം എങ്ങനെയാ? അവർ രാത്രിയിൽ ചായ കുടിക്കാൻ പോയി. നമ്മളോ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് അവളെ അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. തൽക്കാലം നമ്മൾ ചായയൊന്നും കുടിക്കാൻ പോകുന്നില്ല. ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചതല്ലേ, വാ പോയി നമുക്ക് ആഹാരം കഴിക്കാം. ആരു അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ അതല്ലാതെ ഇന്നൊന്നുമില്ലേ? അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി കുഞ്ഞു കുട്ടികൾ ചോദിക്കുന്നത് പോലെ ചോദിച്ചു. അതൊക്കെ നമുക്ക് ആലോചിക്കാം, ഇപ്പം ഇങ്ങോട്ട് വന്നേ. അവൾ വീണ്ടും അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അതേ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ അവൻ അവളെ വലിച്ച് കട്ടിലിലേക്കിട്ടിരുന്നു. അവനും അവളിലേക്ക് അമർന്ന് അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖമമർത്തിയതും അവളുടെ പൊട്ടിച്ചിരി ആ മുറിയിൽ ഉയർന്നു കേട്ടു. എടി പെണ്ണെ, ചിരിക്കാതെ. അവൻ കഴുത്തിടുക്കിൽ നിന്നും മുഖമുയർത്താതെ തന്നെ അവളോട് പറഞ്ഞു. ഇക്കിളിയാകുന്നു ദേവേട്ടാ. അവൾ അവൻ്റെ തല ഉയർത്താൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അപ്പോഴേക്കും അവൻ്റെ ചുണ്ടുകൾ അവിടെ പതിഞ്ഞു തുടങ്ങിയിരുന്നു. നാവ് അവളിൽ അലഞ്ഞു നടന്നു. അവളുടെ കൈകൾ അവൻ്റെ തലമുടിയിൽ വിരൽ കോർത്തു. അവളിൽ നിന്നും ഒരു നേർത്ത ശബ്ദം പുറപ്പെട്ടു. ആരു? ആ. അവൾ വിളി കേൾക്കുന്നത് പോലെയൊന്ന് മൂളി. അവൻ പെട്ടെന്ന് അവളുടെ കഴുത്തിടുക്കിൽ നിന്നും മുഖമുയർത്തി. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുണ്ടുകൾ ചേർത്തു. അവൾ ചിരിച്ചുകൊണ്ട് അവയെ സ്വീകരിച്ചു. അവിടെ നിന്നും അവൻ്റെ ചുണ്ടുകൾ അവളുടെ കവിളിലും താടിത്തുമ്പിലും ഒക്കെ പതിഞ്ഞു. നിറഞ്ഞ ചിരിയോടെ അവൾ അതെല്ലാം അവനിൽ നിന്നും ഏറ്റുവാങ്ങി. അവൻ അവളുടെ ചുണ്ടുകളെ തൊടാതെ തന്നെ താഴേക്കിറങ്ങി. അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തിയതും അവളൊന്ന് ഏങ്ങിപ്പോയി. ദേവേട്ടാ. ഇരു കൈകളും അവൻ്റെ കഴുത്തിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൾ വിളിച്ചു. അവൾ അവൻ്റെ തലമുടിയിൽ വിരൽ കോർത്തു. അവൻ്റെ ചുണ്ടുകൾ താഴേക്ക് പതിച്ചു. ഇട്ടിരുന്ന ഡ്രസ്സിന് മുകളിൽ കൂടി തന്നെ അവൻ അവളെ ചുംബിച്ചുണർത്തി. അവളൊരു പിടച്ചിലൂടെ ഉയർന്നു പൊങ്ങി. അവൻ മുകളിലേക്ക് ഒന്ന് ഉയർന്നു വന്നു. അവൾ അവനെ കണ്ണുകൾ തുറന്നു നോക്കിയില്ല. അവൾക്കാകെ ചമ്മൽ അനുഭവപ്പെട്ടു. ആരു? അവൻ വിളിച്ചതും കണ്ണുകൾ തുറക്കാതെ അവൾ വീണ്ടും ഒന്ന് മൂളി.
കണ്ണ് തുറക്കടി, നിന്റെ ദേവേട്ടനെ ഒന്ന് നോക്ക്. അവന്റെ ചുണ്ടിൽ കുസൃതിച്ചിരി വിരിഞ്ഞു. എന്നാൽ കണ്ണുകൾ തുറന്ന് അവനെ നോക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല. അവന്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിലേക്കെത്തി. അവൻ അവളുടെ ചുണ്ടിനെ ചുംബിച്ചുണർത്തി. കണ്ണുകൾ ഇറുക്കിയടച്ച് ഒരു പിടച്ചിലോടെ അവന്റെ ചുംബനത്തെ അവൾ ഏറ്റുവാങ്ങി. ചുണ്ടിൽ നിന്നും വേർപെടുത്തിയ അവന്റെ ചുണ്ടുകൾ താഴേക്ക് പതിച്ചു. അവൾ വിവസ്ത്രയാവുന്നതിനൊപ്പം അവന്റെ ചുണ്ടുകളും അവളിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. അവളിൽ ആകെ ഒരു ചമ്മലും നാണവും അനുഭവപ്പെട്ടു. അതവന് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവന്റെ ചുണ്ടുകളും അവയിൽ നിന്നുള്ള നനുത്ത ചുംബനവും അവളിലൊരു വേലിയേറ്റം തന്നെ സൃഷ്ടിച്ചു. അവൻ അവളുടെ നെറ്റി മുതൽ താഴേക്ക് ചുണ്ടുകൾ ചേർത്തു. ഒടുവിൽ അത് അവളുടെ മാറിലെത്തി നിന്നു. അവന്റെ കരങ്ങൾ അവിടെ അമരുമ്പോഴും ചുണ്ടുകൾ പതിയുമ്പോഴും അവൾ കട്ടിലിൽ പെരുവിരലിൽ ഉയർന്നു പൊങ്ങി. അവന്റെ ചുണ്ടെത്താത്ത ഒരു സ്ഥലവും അവളിൽ ഉണ്ടായിരുന്നില്ല. ഓരോ നിമിഷങ്ങൾ കടന്നു പോകും തോറും അവളിലെ പെണ്ണിനെ അവൻ ഉണർത്തിയിരുന്നു. ആരു, അവൻ പതിയെ അരുമയായി അവളുടെ ചെവിയിൽ വിളിച്ചതും ഏതോ ആലസ്യത്തിൽ കിടന്ന അവളൊന്ന് മൂളി. നിനക്കിപ്പോ എന്താ തോന്നുന്നത് ആരു? അവൻ പതിയെ അവളുടെ ചെവിയിൽ ചോദിച്ചു. അത് കേട്ടതും അവൾ തന്റെ കണ്ണുകളെ വലിച്ചു തുറന്നു. അവൾക്ക് അവനെ നോക്കാൻ ആകെ ചമ്മല് തോന്നി. നിന്റെ ദേവേട്ടനല്ലേ ആരു? അവളുടെ ചമ്മല് കണ്ട് അവൻ ചെറുചിരിയോടെ ചോദിച്ചതും അവളാണെന്നുള്ള അർത്ഥത്തിൽ തലയനക്കി. ഞാൻ എൻ്റെ പെണ്ണിനെ സ്വന്തമാക്കാൻ പോവുക. ഇനിയും കാത്തിരിക്കാൻ എനിക്ക് ക്ഷമയില്ല. ഈ രാവ് വെളുക്കുമ്പോഴേക്കും എൻ്റെ ആരു എല്ലാ അർത്ഥത്തിലും ഈ ദേവൻ്റേത് മാത്രമായിരിക്കണം. അവൻ പറഞ്ഞതും അവളിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. സമയം ഓരോന്നായി കടന്നു പോയിക്കൊണ്ടിരുന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ ആരു തൻ്റെ ദേവേട്ടൻ്റെ സ്വന്തമാകുമ്പോൾ ചെറുവേദനയോടെ കണ്ണുനീർ അവളിൽ നിന്നും താഴേക്ക് പതിച്ചു. ശീൽക്കാരം ആ മുറിയിൽ ഉയർന്നു. ഒടുവിൽ ഏതോ നിമിഷത്തിൽ അവളിലേക്ക് തന്നെ അവൻ തളർന്നു വീണുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി അവളെ ആവോളം ചുംബിക്കുമ്പോൾ അവൻ്റെ ചുണ്ടിലും അവളുടെ ചുണ്ടിലും ചെറു പുഞ്ചിരിയുണ്ടായിരുന്നു. ദക്ഷും മീനാക്ഷിയും ചായകുടിയൊക്കെ കഴിഞ്ഞ് തിരികെയുള്ള യാത്രയിലായിരുന്നു. എടി മീനാക്ഷി, ചെന്നിട്ട് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണേ, അവൻ പറഞ്ഞുകൊണ്ട് ബൈക്കിൻ്റെ കണ്ണാടിയിൽ കൂടി തൻ്റെ പുറകിലിരിക്കുന്ന പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കി. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ അവളുടെ മുഖം ഒന്നുകൂടി ചുവന്ന് തുടുക്കുന്നത് പോലെ അവന് തോന്നി. ഈ നാണമൊക്കെ എനിക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ കണ്ടാൽ മതി, അവൻ വീണ്ടും അവളെ നോക്കി പറഞ്ഞു. അയ്യേ പോയേട്ടാ, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുതുകിലേക്ക് മുഖമമർത്തി. അവൻ പോയതുപോലെ തന്നെ ഗേറ്റിന് മുൻപിൽ കൊണ്ടുവന്ന് ബൈക്ക് നിർത്തിയതിനു ശേഷം ഉരുട്ടിയാണ് അകത്തേക്ക് കയറ്റിയത്. അവൾ അപ്പോഴേക്കും നടന്ന് സിറ്റൗട്ടിലേക്ക് കയറിയിരുന്നു. കയ്യിലുണ്ടായിരുന്ന വാതിലിൻ്റെ താക്കോലെടുത്ത് അവൾ ഡോറ് തുറക്കാൻ പോയതും അകത്തുനിന്നും അത് കുറ്റിയിട്ടിരിക്കുന്നതായാണ് അവൾക്ക് മനസ്സിലായത്. അവൾ സംശയത്തോടെ വാതിലിൽ പിടിച്ചു നോക്കി. ഇല്ല, താക്കോലിട്ട് തുറന്നിട്ടും അത് തുറക്കാൻ പറ്റുന്നില്ല. അകത്തുനിന്നും ആരോ അത് ലോക്ക് ചെയ്തിരിക്കുകയാണ്. അവൻ ബൈക്ക് നിർത്തിയിട്ട് അവളുടെ അടുത്തേക്ക് വന്നു. നീ ഇതുവരെ ഇത് തുറന്നില്ലേ മീനാക്ഷി? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇല്ല ഏട്ടാ, ഇത് തുറക്കാൻ കഴിയുന്നില്ല. ഇത് അകത്തുനിന്നും ആരോ ലോക്ക് ചെയ്തിരിക്കുക, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അവനും ഡോറ് തുറക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല. അകത്തുനിന്നും പൂട്ടിയിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി. അവൻ പെട്ടെന്ന് ഫോണെടുത്ത് അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു.
പെട്ടെന്ന് അകത്ത് മൊത്തം ലൈറ്റുകൾ തെളിഞ്ഞു. പുറത്ത് അവർ നിന്ന സ്ഥലത്തും ലൈറ്റുകൾ തെളിഞ്ഞിരുന്നു. അകത്തുനിന്നും ഡോറ് തുറന്ന് അവൻ്റെ അമ്മയും അച്ഛനും പുറത്തേക്ക് ഇറങ്ങി വന്നു. രണ്ടും കൂടി ഞങ്ങളെ പറ്റിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് അല്ലേ? അവൻ്റെ അച്ഛൻ കൈകൾ മാറിൽ കെട്ടി കുറച്ച് ദേഷ്യത്തോടെ അവരോട് രണ്ടുപേരോടും ചോദിച്ചു. അച്ഛൻ്റെ അമ്മയുടെ മുഖത്തെ ദേഷ്യം കണ്ട് മീനാക്ഷി പെട്ടെന്ന് അവൻ്റെ പുറകിലേക്ക് മാറി നിന്നു. ഇങ്ങോട്ട് മാറി നിൽക്ക്, പെട്ടെന്ന് അവൻ്റെ അമ്മ മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പേടിച്ച് അവൻ്റെ അടുത്തു നിന്നും മാറി നിന്നു. രണ്ടിനും ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? അമ്മ അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. അത് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ്, അവൻ അവരെ രണ്ടുപേരെയും നോക്കി ചിരിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, എൻ്റെ മോന് അത്രയെങ്കിലും ചിന്തയുണ്ടല്ലോ, അയാൾ അവനെ നോക്കി പറഞ്ഞതും അവൻ ഇളിച്ചു കാണിച്ചു. വീട്ടിൽ കിടന്നുറങ്ങുന്നവർ പോലും അറിയാതെ ഈ പാതിരാത്രിയിൽ ഈ പെങ്കൊച്ചിനെയും കൊണ്ട് ഇറങ്ങിപ്പോകേണ്ട കാര്യം എന്തായിരുന്നു നിനക്ക്? അതും ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? പോയത് പോരാഞ്ഞിട്ട് എടുത്ത് സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നു, നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. അവരൊക്കെ എന്ത് കരുതി കാണും? അവൻ്റെ അച്ഛൻ അവനെ നോക്കി കുറച്ച് ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. അച്ഛനെന്തിനാ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ കാര്യം നോക്കുന്നത്? ഞങ്ങളെന്താ കൊച്ചുകുട്ടികളാണോ? ഇവളെൻ്റെ ഭാര്യയാണ്. ഞാൻ പോയത് എൻ്റെ കാമുകിയും കൂട്ടിയല്ല, എൻ്റെ ഭാര്യയും കൂട്ടിയാണ്. ഇന്നെന്നല്ല, അവൾ എന്താഗ്രഹം എപ്പോൾ എന്നോട് പറഞ്ഞാലും അതേത് പാതിരാത്രിയാണെന്ന് പോലും നോക്കാതെ ഞാൻ അവൾക്ക് സാധിച്ചു കൊടുക്കും. അതിനൊരു ബന്ധുക്കളും നാട്ടുകാരും കരയേണ്ട കാര്യമില്ല. അവരല്ല എനിക്ക് ചെലവിന് തരുന്നത്. അവനും അതേ ദേഷ്യത്തോടെ തന്നെ അവരെ നോക്കി പറഞ്ഞു. ഓ, എൻ്റെ മോനൊന്ന് കല്യാണം കഴിച്ചപ്പോഴേക്കും ഇത്രയൊക്കെ സംസാരിക്കാറായോ? അയാൾ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഞാൻ കാര്യം തന്നെയല്ല അച്ഛാ സംസാരിച്ചത്, അവനും തിരികെ അയാളോട് പറഞ്ഞു. മീനാക്ഷിയാണെങ്കിൽ പേടിച്ച് അവരെ എല്ലാവരെയും നോക്കുന്നുണ്ട്. താൻ കാരണമാണോ അവിടെ ഒരു വഴക്കുണ്ടാകാൻ പോകുന്നത് എന്നുള്ള സംശയമായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്ന് അമ്മ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. അയ്യേ, ഞങ്ങളുടെ മഹിയുടെ പെങ്ങൾ ഇത്രയേ ഉള്ളൂ? എൻ്റെ മീനുമോൾ ഇത്ര പാവമായിരുന്നോ? എന്നോട് പോരടിക്കേണ്ട മരുമകളാണ്. ഈ ചെറിയ കാര്യത്തിനൊക്കെ കരഞ്ഞാ നമ്മൾ തമ്മിൽ എങ്ങനെയാ വഴക്കുണ്ടാക്കുന്നത്? അവരവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞതും അവളവരെ മുറുക്കി കെട്ടിപ്പിടിച്ചു. മോള് പേടിച്ചു പോയോ? അയ്യേ, ഇതൊക്കെ ഞങ്ങൾ ചുമ്മാ ഇവനെ ഒന്ന് എരികേറ്റാൻ വേണ്ടി പറഞ്ഞതല്ലേ. മതി മതി, രണ്ടും കൂടി പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. അച്ഛനും അവളെ നോക്കി പറഞ്ഞതും അവള് ദക്ഷിൻ്റെ മുഖത്തേക്ക് നോക്കി. അത് കണ്ട് അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു. ഇതൊക്കെ സാമ്പിളല്ലേ മീനാക്ഷി, വാ. അവൻ അവളുടെ തോളിൽ കൂടി കൈയിട്ട് റൂമിലേക്ക് നടന്നു. റൂമിലേക്ക് ചെന്നിട്ടും അവളുടെ മുഖം വല്ലാതെ ഇരിക്കുകയായിരുന്നു. അച്ഛനും അമ്മയും അവരെ കളിപ്പിക്കാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൾ സീരിയസ് ആയിട്ട് എടുത്തു എന്ന് അവന് മനസ്സിലായി. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ഞാൻ കാരണമല്ലേ ഏട്ടനെ അച്ഛൻ വഴക്കു പറഞ്ഞത്? അവൾ കുഞ്ഞു കുട്ടികൾ ചോദിക്കുന്നത് പോലെ അവനോട് ചോദിച്ചു.
അയ്യേ എടി, അച്ഛൻ അതൊക്കെ വെറുതെ പറഞ്ഞതാ. നിനക്ക് എൻ്റെ അച്ഛനെയും അമ്മയെ പറ്റി അറിയാത്തത് കൊണ്ടാ നീ ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്നത്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, അവരാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്. ഇതൊക്കെ നിന്റെ മുമ്പിൽ വെച്ച് ചുമ്മാ എന്നെ ഒന്ന് ആക്കാൻ വേണ്ടി പറഞ്ഞതാ. അതിന് എൻ്റെ മീനാക്ഷിക്കുട്ടി എന്തിനാ ഇങ്ങനെ കണ്ണുകൾ നിറയ്ക്കുന്നേ? അവൻ അവളുടെ മുഖത്തേക്ക് കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ ആ നിമിഷം അവൻ്റെ കണ്ണുകൾ ചെന്നെത്തിയത് അവളുടെ ചുണ്ടിലേക്കായിരുന്നു. ഒന്ന് കരഞ്ഞപ്പോഴേക്കും അവളുടെ ചുണ്ടുകളൊക്കെ ഒന്നുകൂടി ചുവന്ന് തുടുത്തതായി അവന് തോന്നി. അവൻ തള്ളവിരൽ കൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് തഴുകി. അവളുടെ ശരീരമാസകലം വിറയ്ക്കാൻ തുടങ്ങി. അവൻ്റെ മുഖം അവളുടെ മുഖത്തിനടുത്തേക്ക് അടുത്തു. ദക്ഷേട്ടാ, അവൾ അവനെ നോക്കി വിളിച്ചു. എന്നാൽ അവൻ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഇരുവരുടെയും ചുണ്ടുകൾ തൊട്ടു തൊട്ടില്ല എന്ന പോലെയായി. അവളുടെ ഹൃദയം പതിവിലും ഇടിക്കാൻ തുടങ്ങി. അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. ആദ്യമായി അനുഭവിക്കുന്ന അവൻ്റെ ചുംബന ചൂടിൽ അവൾ സ്വയം ഉരുകി. അവൾ തന്നെ ഇരു കൈകളും അവൻ്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിലും മുറുകി. ഒട്ടും ശ്വാസം മുട്ടിക്കാതെ അവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു. പതിയെ അവളും അതിൽ ലയിച്ചു തുടങ്ങി. അവൻ്റെ കരങ്ങൾ അവൾ ഇട്ടിരുന്ന ടോപ്പിനിടയിൽ കൂടി അവളുടെ നഗ്നമായ വയറിൽ പതിയുന്നത് അവൾ അറിഞ്ഞിരുന്നു. അവിടെ അവൻ്റെ വിരൽ ഇഴഞ്ഞു നടക്കുമ്പോൾ അവൾക്കുള്ളിൽ എന്തൊക്കെയോ വികാരം ഉടലെടുത്ത് തുടങ്ങിയിരുന്നു. ഏറെ നേരത്തെ ചുംബനത്തിനൊടുവിൽ അവനവളെ സ്വതന്ത്രയാക്കിയപ്പോൾ അവൾ ഏറെ ക്ഷീണിച്ചു പോയിരുന്നു. ശ്വാസം മുട്ടിയോ? ചെറുചിരിയോടെ അവളുടെ ചുണ്ടിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അവൻ്റെ ഉമിനീർ തുടച്ചു കൊടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. ഉം. അവൾ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി നാണത്തോടെ തലകുലുക്കി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു അവൻ്റെ മടിയിലേക്കിരുത്തി. അവൾ അവനെ നോക്കാതെ മുഖം കുനിച്ചു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് ആകമാനം ഓടി നടന്നു. അവളിലുണ്ടാകുന്ന നാണവും ഭാവവ്യത്യാസവും നോക്കിക്കൊണ്ട് ആസ്വദിച്ചിരിക്കുകയായിരുന്നു അവൻ. ദക്ഷേട്ടാ, അവൾ പ്രണയത്തോടെ വിളിച്ചതും അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് പുറകിലേക്ക് വളഞ്ഞുപോയി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ പതിഞ്ഞു. മുടികൾ അവളുടെ കവിളിൽ അലഞ്ഞു. മീശത്താടി രോമങ്ങൾ അവളുടെ കഴുത്തിൽ അമർന്നു. അവൾ അവനെ അള്ളിപ്പിടിച്ചിരുന്നു. വീണ്ടും കഴുത്തിൽ നിന്നും അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനെ തേടിപ്പോയി. ചുണ്ടുകളും നാവുകളും പരസ്പരം കോർക്കുമ്പോൾ അവളിൽ നിന്നും നേർത്ത ശബ്ദങ്ങൾ പുറത്തേക്ക് വന്നു. അത് മാത്രം മതിയായിരുന്നു അവൻ്റെ ശരീരത്തെ ചൂടുപിടിപ്പിക്കാൻ. അതിൻ്റെ പ്രതിഫലനമെന്ന പോലെ അവനവളുടെ വസ്ത്രങ്ങൾ ഓരോന്നായി ശരീരത്തിൽ നിന്നും മാറ്റി. ആദ്യമായി ഒരു പുരുഷന്റെ മുൻപിൽ തൻ്റെ ശരീരം വെളിവായതും അവൾക്ക് ആകെ നാണം തോന്നിയിരുന്നു. അവൾ തൻ്റെ നാണത്തെ മറയ്ക്കാനെന്ന പോലെ അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചു. എന്നാൽ അവളുടെ ശരീരം തൻ്റെ ശരീരത്തിലേക്ക് അമർന്നതും അതൊരു വേലിയേറ്റം തന്നെയായിരുന്നു അവനിൽ സൃഷ്ടിച്ചത്. അവനവളെ പൊക്കിയെടുത്ത് കട്ടിലിലേക്ക് കിടത്തി. തന്നിലുണ്ടായിരുന്ന വസ്ത്രങ്ങളും സ്വയം മാറ്റിക്കൊണ്ട് അവനവളുടെ നഗ്നമായ ശരീരത്തിലേക്ക് അമർന്നു. അവൾ അവൻ്റെ പുറത്ത് അമർത്തിപ്പിടിച്ചു. അവൻ്റെ കരങ്ങൾ അവളുടെ ശരീരത്തിലൂടെ ഓടി നടന്നു. അവൻ്റെ ചുണ്ടുകളും നാവുകളും എത്താത്ത ഒരു ശരീരഭാഗങ്ങളും അവളിൽ ഉണ്ടായിരുന്നില്ല. അവൾ പുളഞ്ഞു പൊങ്ങി. ഒടുവിൽ പൂർണ്ണാർത്ഥത്തിൽ മീനാക്ഷി അവൻ്റേത് മാത്രമാകുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ താഴേക്കൊലിച്ചിറങ്ങി. ഇരു കരങ്ങൾ കൊണ്ടും അവനെ അവളുടെ ശരീരത്തിലേക്ക് അവൾ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ഒരു സമാഗമനത്തിനു കൂടി ആ രാത്രി അന്ന് സാക്ഷിയായി മാറി.